ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ഏഴ്. അമ്മയെപ്പോലെ സ്നേഹിക്കുക. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവരായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ക്ഷാമകാലത്ത് താൻ വളർന്നതിനെക്കുറിച്ച് മാലിനി തൻ്റെ കൊച്ചുമകനോട് പറയുകയായിരുന്നു. അവളുടെ പാവപ്പെട്ട കുടുംബത്തിന് കഴിക്കുവാൻ അല്പം ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിക്കപ്പോഴും അവർ പട്ടിണിയായിരുന്നു. വളരെ അപൂർവമായി അവളുടെ അച്ഛൻ പിടിച്ച മീൻ അത്താഴത്തിന് വീട്ടിൽ കൊണ്ടുവരും. മീൻകറി വെക്കുമ്പോൾ അമ്മ പറയും, ആ മീൻതല എനിക്ക് തരൂ, എനിക്കതാണിഷ്ടം, അതാണ് ഏറ്റവും മാംസമുള്ള കഷ്ണം. വർഷങ്ങൾക്കു ശേഷം മാലിനിക്ക് മനസ്സിലായി മീൻ തലയിൽ മാംസമൊന്നുമില്ലെന്ന്. വാസ്തവത്തിൽ അവളുടെ അമ്മ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാൽ താനത് രുചികരമായി ആസ്വദിക്കുന്നതായി ഭാവിച്ചു. കാരണം ഞങ്ങൾ കുട്ടികൾ അമ്മയൊന്നും കഴിച്ചില്ലെന്ന് വിഷമിക്കാതെ കൂടുതൽ മീൻ കഴിക്കുന്നതിനു വേണ്ടിയേ. നാളെ നമ്മൾ മാതൃദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ അമ്മമാരുടെ കരുതലിന്റെ കഥകളും നമുക്ക് വിവരിക്കാം. നമുക്ക് അവർക്കായി ദൈവത്തിന് നന്ദി പറയുകയും അവരെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യാം. പൗലോസ് തെസ്സലോനിക്ക സഭയെ സ്നേഹിച്ചു, സേവിച്ചു. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ യേശുവിനെക്കുറിച്ച് അവരോട് പറയുവാനും അവരോടൊപ്പം സ്വന്തം ജീവിതം പങ്കുവെക്കുവാനും കഷ്ടവും അപമാനവും അനുഭവിച്ചിട്ടും തൻ്റെ പ്രാണനും കൂടെ വെച്ചു തരുവാനും ഒരുക്കമായിരുന്നു. അവൻ അവരോട് ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ആർക്കും ഭാരമായി തീരരുത് എന്നുവെച്ച് രാവും പകലും വേല ചെയ്തു. അമ്മയെപ്പോലെ തന്നെ. അമ്മയുടെ സ്നേഹത്തെ നിഷേധിക്കാൻ ആർക്കും കഴിയുകയില്ല. പൗലോസ് വിനയത്തോടെ പറഞ്ഞു, തൻ്റെ പരിശ്രമങ്ങൾ വ്യർത്ഥമായില്ല. മറ്റുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയാനാവില്ല. എന്നാൽ അവരെ ത്യാഗപൂർവം സേവിക്കുന്നതിനായി നമുക്ക് ഓരോ ദിവസവും ചെലവഴിക്കാം. നമ്മുടെ അമ്മ നമ്മിൽ അഭിമാനിക്കും, അതുപോലെ സ്വർഗീയ പിതാവും. ചിന്തിക്കുക, ആരാണ് നിങ്ങളെ ത്യാഗപൂർവം സ്നേഹിച്ചത്? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? ദൈവത്തിനു മഹത്വം.